കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഭഗവതി കാവുകളിൽ മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം വരെയുള്ള പൂരോത്സവത്തിനാണ് സാധാരണ poorakkali അവതരിപ്പിച്ചു വരുന്നത്. പരമാവധി 75 ആളുകളാണ് ഇതിൽ പങ്കാളികളാവുക. തായിനേരി കുറിഞ്ഞി ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായാണ് പതിവിൽ നിന്നും വ്യത്യസ്തമായി 500 കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് Mega Poorakkali അവതരിപ്പിച്ചത്. കളരിച്ചുവടുകളാലും കാതിനിമ്പമുള്ള ശബ്ദമാധുരിയാലും പ്രകമ്പനം കൊള്ളിക്കുന്ന അന്തരീക്ഷത്തിൽ അരങ്ങേറിയ poorakkali കണ്ട ജനക്കൂട്ടം മതിമറന്നു. അന്നൂർ തലയന്നേരി പൂമാല ഭഗവതിക്കാവിലെയും തായിനേരി കുറിഞ്ഞി ക്ഷേത്രത്തിലെയും കലാകാരന്മാരാണ് മെഗാ പൂരക്കളിയിൽ ചുവടുവെച്ചത്. 5 മുതൽ 90 വയസ്സ് വരെയുള്ളവർ ഇതിൽ പങ്കാളികളായി. 3 തലമുറ ഒപ്പം അണിനിരന്നു.
വളരെ ചെറുപ്പത്തിലെ ഒന്നാം തരം മുതൽ 18-ാം തരം വരെ poorakkali പഠിപ്പിച്ച് കുറേ ശിഷ്യന്മാരും പുറത്ത് നല്ല പരിപാടിയായിട്ട് നടത്താൻ പോയതുകൊണ്ട് അതിലെല്ലാം വളരെ സന്തോഷിച്ച് വളരെ വളരെ പ്രോത്സാഹനം കിട്ടിയിട്ടുമുണ്ട്. പിന്നെ 2-3 പ്രാവശ്യം ഫോക്ലോർ അവാർഡ്, ഗുരുപൂജ സാധാരണ ഒരു അവാർഡ്, പിന്നെ മൂന്ന് പൂജ കിട്ടിയാകും. അതിലെല്ലാം ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.
2 ഏഷ്യൻ റെക്കോർഡുകൾ കൂടി പ്രദർശനം വഴി സംഘാടകർ ലക്ഷ്യമിടുന്നുണ്ട്. മെഗാ പൂരക്കളിയുടെ ഉദ്ഘാടനം സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാൻ പ്രേംകുമാർ നിർവഹിച്ചു. നഗരസഭാ അധ്യക്ഷ KV ലളിത മുഖ്യാതിഥിയായി. ചടങ്ങിൽ മുതിർന്ന poorakkali കലാകാരന്മാരായ തായമ്പത്ത് കുഞ്ഞിക്കണ്ണൻ, പാണ്ഡികശാലയിൽ നാരായണൻ എന്നിവരെയും പരിശീലകൻ CK അജീഷിനെയും ആദരിച്ചു. Zee Malayalam News, Kannur. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.